നമ്മുടെ ഇവിടെ കൃഷി കുറയുകയും കർഷകന് കൃത്യമായ ഒരു ആനുകൂല്യം ലഭിക്കാത്ത സാഹചര്യം. ഇപ്പോൾ ആലപ്പുഴ ജില്ല, താങ്കളുടെ ജന്മനാട് ആലപ്പുഴയാണ്. ഈ ആലപ്പുഴ ജില്ലയിൽ പോലും ഒരു കർഷകൻ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊരു നമ്മുടെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് കൃത്യമായ മാനേജ്മെന്റ് ഇല്ലാത്തതാണ്. ഈ കൃഷി അടക്കമുള്ള വിഷയങ്ങളുണ്ടായി. ഇപ്പോൾ റബ്ബർ നമ്മൾ പറഞ്ഞു, അതുപോലെ നെൽകൃഷിക്കും ഈ പ്രതിസന്ധി ഉണ്ട്. അതെല്ലാം ഈ ഒരു കൃത്യമായ മാനേജ്മെന്റ് ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. എങ്ങനെയാണ്
നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാനേജ്മെന്റിന്റെ മിസ്റ്റേക്കാണ്. ഇപ്പം ഇന്ത്യ ഗവൺമെന്റ് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് ഈ ഫുഡ് രംഗത്തേക്കാണ്. കാര്യം അതിനുവേണ്ടി, കാര്യം നമ്മളുടെ ഈ വെജിറ്റബിൾസ് ആണെങ്കിലും പല സാധനങ്ങളും നമ്മൾ ഇതെല്ലാം പെരിഷബിളാണ്, ചീത്തയായി പോകുന്ന കാര്യങ്ങളാണല്ലോ. ഈ ചീത്തയായി പോകുന്ന സാധനങ്ങളായതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ പലപ്പോഴും ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്താൽ അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് യൂസ് ചെയ്യാൻ യൂസബിൾ ആയിട്ട് കിട്ടുള്ളൂ, ബാക്കി മുഴുവൻ വേസ്റ്റ് ആയിട്ട് പോവുകയാണ്.
വേസ്റ്റായിട്ട് പോകുന്നു സാർ?
അതിനുള്ള പ്രോസസ്സിങ് യൂണിറ്റുകളോ സ്റ്റോറിങ് ഫെസിലിറ്റീസോ ഇതൊന്നും നമുക്കില്ല.
ഇല്ല,
ഇപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അതിന് ഫുഡ് പാർക്കുകൾ എന്ന പ്രോജക്റ്റുകൾ ഇപ്പൊ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഈ പ്രോജക്റ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന വയ്ക്കുന്ന പ്രോജക്റ്റ് നടപ്പിലാക്കുന്ന ഫാക്ടറികൾക്കോ അല്ലെങ്കിൽ പ്രോസസ്സിംഗ് യൂണിറ്റുകൾക്കോ ഒരു ശതമാനം പലിശയ്ക്ക് പണം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അത് ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്ന പ്രൊഡ്യൂസർക്ക് അത് നല്ല വില കിട്ടും.
കിട്ടും,
കാര്യം സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ അവരെടുത്ത് സ്റ്റോർ ചെയ്യും. ഇത് കറക്റ്റ് ടൈമിന് മാർക്കറ്റിലേക്ക് പോകാം.
മാർക്കറ്റിലേക്ക് പോകണം.
അപ്പൊ ഇത് പല കാര്യങ്ങളാണ്, മാർക്കറ്റിൽ ഫ്ലക്ച്വേഷൻ ഉണ്ടാവില്ല. ഈ പറയുന്ന ഗ്രോവേഴ്സിന് കറക്റ്റായിട്ടുള്ള വരുമാനം കിട്ടും. ഇപ്പൊ തന്നെ തമിഴ്നാട്ടിലും കർണാടകത്തിലും പല സ്ഥലങ്ങളിലും എല്ലാം ഇപ്പം നെൽകൃഷി നടക്കുന്നതിനോട് ചേർന്ന് തന്നെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ഫാക്ടറികൾ തുടങ്ങുകയാണ്. അത് പഴയതുപോലെ ഈ പറയുന്ന ഒരുപാട് പിന്നെ മാൻ പവർ ആവശ്യമുള്ളതല്ല, ഫുള്ളി ഓട്ടോമൈസ്ഡ് ആണ്.
ആ
അങ്ങനെയുള്ള ഫാക്ടറികൾ വരുമ്പോൾ സമയത്ത് റോ മെറ്റീരിയൽ ഇവിടുന്ന് വെറുതെ ട്രാൻസ്പോർട്ട് ചെയ്ത് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി പ്രോസസ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നാൽ തന്നെ എത്ര രൂപയാകും ഒരു ലോഡിന്?
മനസ്സിലായി.
ഒരു ലോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുമ്പോൾ തന്നെ എങ്ങനെ വന്നാലും പത്ത് എഴുപത്തി അയ്യായിരം രൂപയാവും.
പോയി വരുമ്പോൾ ആ
ആ കാശ് മാത്രം അതിന്റെ പകുതി ഇവിടെ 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 വില കൂട്ടി കൊടുത്താൽ ഇവിടുത്തെ റബ്ബർ സോറി ഇവിടുത്തെ പിന്നെ നെൽകൃഷിക്കാരന്റെ പ്രശ്നം തീർന്നോ?
ഇവിടെ ഇൻവെസ്റ്റ് ചെയ്താൽ പ്രശ്നം തീർന്നു. ആ ആ അല്ല, അങ്ങനെ ഒരു ചിന്ത വരുന്നില്ല എന്നുള്ളതാണ് ഈ പ്രശ്നം.
ഇത് ഇതിന്റെ അതാണ് ഇതിന്റെ പ്രശ്നങ്ങൾ നമ്മൾ. ഇത് കാര്യം നമ്മൾ അങ്ങനെ ചിന്തിക്കാനോ ചെയ്യാനോ കാര്യം ഇവിടെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം എന്താ, ഈ രാഷ്ട്രീയത്തിൽ വരുന്നവർക്ക് ആർക്കും ഇതിന്റെ മറ്റുള്ള സൈഡുകൾ പഠിക്കുന്നില്ല, ധാരണയില്ല.
അറിയില്ല. ആ
അവരെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്സ്, ഇത് ഞാൻ എന്റെ പൊളിറ്റിക്സ് നിൽക്കുന്നു, ഇത് തന്നെ പറയുന്നു, മറ്റവൻ എന്റെ ശത്രു, ഇവൻ എന്റെ മിത്രം എന്ന് പറഞ്ഞ് പോവുക. നമ്മളതല്ല, നമുക്ക് ബേസിക്കലി നമുക്ക് സ്റ്റേറ്റിൽ എന്തോ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നിൽക്കുന്ന ഈ കോൺസ്റ്റിറ്റ്യൂൻസി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും നമ്മൾ പഠി പഠിക്കണ്ടേ?
ഇത് ചെയ്യാൻ പറ്റും.
ഇത് വളരെ നിസ്സാരമായി, നമ്മൾ വേറെ റോക്കറ്റ് സയൻസ് എങ്കും പോകണ്ടെന്ന്.
പോകണ്ടല്ലേ.
ഇതാണ് ഇപ്പൊ ഈ നമ്മുടെ ഈ വെജിറ്റബിൾസ് നമ്മളിവിടെ പ്രൊഡ്യൂസ് ചെയ്താൽ നമുക്ക് നല്ല മാർജിൻ കിട്ടും. കാരണം നമ്മൾ അവിടെ നിന്ന് സാധനം കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന വിലയേക്കാളും നല്ല വിലയ്ക്ക് വിൽക്കാം.
കൊണ്ടുവന്നിട്ട് ആ ആ
ഇപ്പം പല സ്ഥലത്തും ചെയ്യുന്നുണ്ടല്ലോ.
രാഷ്ട്രീയക്കാരൻ മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതും മന്ത്രിയാകുന്നതും എം എൽ എ ആകുന്നതും. വളരെ നമുക്ക് വളരെ അപൂർവം ആളുകളെ മാത്രമേ അതിൻ്റെ അകത്തല്ല എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അവർക്കൊന്നും ഈ ഒരു വിഷയത്തിൽ നിർണായകമായ ഒരു സ്വാധീനം നടത്താനോ ഇടപെടൽ നടത്താനോ സാധിക്കുന്നില്ല. അവരൊക്കെ ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നിർദ്ദേശിക്കുന്ന ഡമ്മികളായി മത്സരിക്കുന്ന ഒരു സാഹചര്യം മാത്രമാണുള്ളത്. ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറയുന്നയാൾ ഒരു കർഷകനായിരുന്നു, വ്യവസായിയായിരുന്നു, ഒരു സാമുദായിക സംഘടനാ പ്രവർത്തകനായിരുന്നു. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ഒരു രാഷ്ട്രീയത്തിൽ ഇടപെടൽ ഉണ്ടാകുമ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ നാടിന് ഗുണപരമാകുന്ന രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ സാമുദായിക നേതാവ് എന്നുള്ള നിലയ്ക്ക് ഓരോ സമുദായത്തിൻ്റെ വികാരം എന്തെന്നും അവരുടെ പ്രശ്നങ്ങൾ എന്തെന്നും കൃത്യമായി നമുക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് ഞാനൊരു പിന്നോക്ക സമുദായത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട് തന്നെ മറ്റുള്ളവർക്കുണ്ടാകുന്ന അവഗണനയും ബുദ്ധിമുട്ടുകളും അത് പിന്നെ വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരാളാണ്. സാമൂഹ്യ നീതി വേണം എന്നാവശ്യപ്പെടുന്ന ഒരാളാണ് ഞാൻ എന്ന് പറയുന്നത്. കാര്യം അതായത് എല്ലാ സമുദായങ്ങൾക്കും അവർക്ക് ജനസംഖ്യാനുപാതികമായി കിട്ടേണ്ട അവകാശങ്ങൾ കൃത്യമായി കൊടുക്കണമെന്നും കിട്ടണമെന്നും വാദിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എല്ലാ സമുദായത്തിനും ഈക്വലായിട്ടും അവർക്ക് കിട്ടേണ്ട ഒരു പിന്നെ ഒരു കാര്യങ്ങൾക്കും തടസ്സമുണ്ടാകാത്ത രീതിയിൽ ചെയ്യാൻ എനിക്ക് കഴിയും. രണ്ട്, ഇപ്പം പറഞ്ഞ പിന്നെ വ്യാവസായിക മേഖല, വ്യവസായം ഞാൻ ഇപ്പം പിന്നെ വ്യവസായം ചെയ്യുന്ന ആളാണ്. ഈ പറയുന്ന എല്ലാ ഈ ട്രേഡുകളും ലോകം മൊത്തം ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് അഡോപ്റ്റ് ചെയ്യാനും ഇംപ്ലിമെൻറ്റ് ചെയ്യാനും പറ്റും. പിന്നെ ഈ പറയുന്ന ഞാൻ ഇപ്പം ലോകത്തിൽ ഈ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രമാണ് ഒരു ഒരു രാഷ്ട്രീയക്കാരനോട് ചോദിച്ചാൽ നിൻ്റെ പണി എന്ന് ചോദിച്ചാൽ എൻ്റെ രാഷ്ട്രീയം എന്ന് പറയും. പക്ഷെ എൻ്റെ പണി എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് വ്യവസായമാണ്. ഏഹ് ഇത് രാഷ്ട്രീയം നമ്മൾ പറയുന്നത് വരുമാനം ഉണ്ടാക്കാനുള്ള സാധനമല്ല. പക്ഷെ നമ്മളുടെ ഇവിടുത്തെ ഒരു സാഹചര്യം എന്താണ്, ഇവരുടെയൊക്കെ തൊഴിലെന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ തൊഴിൽ രാഷ്ട്രീയമാണ്, തൊഴിൽ രാഷ്ട്രീയത്തിന്റെ അവസ്ഥയാണ്.
ആപ്ലിക്കേഷൻ ഫോമിൽ തൊഴിൽ രാഷ്ട്രീയം
അല്ല, അത് എങ്ങനെ ശരിയാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാരണം അങ്ങനെ ഒരു തൊഴിലായിട്ട് ഒരു തൊഴിലായിട്ട് എഴുതിയാൽ ആ തൊഴിലിൽ നിന്ന് വരുമാനം വേണ്ടേ? അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നു? അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ ഇതിനകത്ത്.
നമ്മൾ ഈ സമുദായങ്ങളുടെ കാര്യങ്ങളടക്കം പറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ ഈ സഭകൾ പ്രദർശിപ്പിച്ചത്. ഈ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകാനാണെന്ന് അവർ അവകാശപ്പെടുന്നു. അവർ പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനമാണ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവർ ഉയർത്തിയത്. ആ ഒരു വിഷയത്തെ ഒരു സാമുദായിക നേതാവെന്നതും സ്ഥാനാർത്ഥി എന്നതിലുപരി ഒരു വ്യക്തി എന്ന നിലയിൽ എങ്ങനെയാണ് അതിനെ ഒരു കാണുന്നത്? അതിൻ്റെ ഒരു സാഹചര്യം എന്താണ്?
നൂറ് ശതമാനം അത് പ്രദർശിപ്പിക്കേണ്ടത് തന്നെയാണ്. ഞാൻ കണ്ട ആളാണ്. അത് റിയൽ സ്റ്റോറിയാണത്. കാര്യം ഈ പറയുന്ന അത് മുസ്ലിം സഹോദരങ്ങൾ ഒരിക്കലും വേദനിപ്പിക്കുന്ന ഒരു വിഷയമല്ലത്. അതിൽ വെറും മൈനോറിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരു ശതമാനത്തിന് താഴെയുള്ള തീവ്രവാദികളാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ സാധാരണ മുസ്ലിം സഹോദരങ്ങൾ ആരും ഇതിനെ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ഇവ ഈ പറയുന്ന തീവ്രവാദികളുടെ വോട്ട് കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടാണ് ഈ പറയുന്ന എൽ ഡി എഫും യു ഡി എഫും അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്.
എന്നാൽ അവരുടെ ഏറ്റവും വലിയ വോട്ട് ബാങ്കായിട്ടുള്ള ക്രിസ്ത്യൻ സഹോദരങ്ങളെ പോലും തള്ളി പറഞ്ഞുകൊണ്ടാണ് ഈ തീവ്രവാദി സപ്പോർട്ട് ചെയ്യുന്നത്. ഈ I N എല്ലിനെയും അതുപോലെ പി ഡി പി ഉൾപ്പെടെയുള്ള തീവ്രവാദി പാർട്ടികളെ കൊണ്ടു നടക്കുന്നത് പിന്നെ ആരാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. കാര്യം അതുകൊണ്ട് തന്നെയാണ് അവർ പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെ പറ്റും? കാരണം ഇത് സത്യമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എത്രയോ വീടുകളിൽ ഈ പ്രശ്നമുണ്ടായി. അവരൊക്കെ ഇത് മുഴുവൻ തുറന്നു പറഞ്ഞിട്ടുള്ളതല്ലേ, നമ്മുടെ മാധ്യമങ്ങൾ മുഴുവൻ കണ്ടതല്ലേ. ഇവരോരോരുത്തരെയും ഈ പറയുന്ന ഇന്ത്യയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി പല രാജ്യം കൊണ്ടുപോയ കഥയും ഇത് പിടിച്ചോണ്ട് വന്നത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, കേരളത്തിൽ എത്രയോ സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തി നമ്മുടെ ഇവിടുന്ന് തീവ്രവാദികളെ പിടിച്ചു. ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് പുറത്തേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇതൊക്കെ റിയാലിറ്റി നിൽക്കുമ്പോൾ അതിനെ തുറന്ന് കാട്ടുന്നൊരു സിനിമ വരികയും ആ സിനിമയെ പിന്നെ ബിഷപ്പന്മാരും അവർ കാണിക്കാൻ വേണ്ടി തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ വളരെ നല്ല കാര്യം തന്നെയല്ലേ. കുട്ടികളെ ബോധവൽക്കരിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അത് ഇന്ന സമുദായം, ഇപ്പം ഈ പറയുന്ന എല്ലാ സമുദായങ്ങളും ഇത് കുട്ടികളെ കാണിക്കുകയും ബോധവൽക്കരിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഒരു തെറ്റുമില്ല. പിന്നെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ നാടകം കളിക്കുന്ന ചില ആളുകളെ സംബന്ധിച്ചോളം ശരിക്കും തീവ്രവാദികളെ പ്രൊമോട്ട് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. ആ അപകടം രാഷ്ട്രീയം മറന്ന് ഒരിക്കലും ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ഒരു വിഷയത്തിൽ എന്തായിരിക്കും ഒരു ഇനിയിപ്പോൾ വരുന്ന പത്തോ ഇരുപതോ ദിവസമുണ്ട്, ഈ ഒരു ദിവസത്തിനുള്ളിൽ ഈ ഒരു കേരളത്തിൽ ഈ വിഷയം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഈ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായി അതിനെ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അല്ലാതെ മറ്റ് ആളുകൾക്കിടയിലേക്ക് ഇതിനെ കൃത്യമായി ഇതിൻ്റെ ഒരു ലക്ഷ്യം എത്തിക്കുക എന്നൊരു ഉദ്ദേശമുണ്ടോ നമുക്കിനി?
അല്ല, ഞാനിവിടെ ഒരു കാരണവശാലും ഈ പറയുന്ന തീവ്രവാദികൾ എന്ന് പറയുന്നവർ അവരൊക്കെ മോശക്കാരാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കാരണം അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. അവർ എന്താ പറയുന്നത്, അവരിവിടുന്ന് മരിച്ചു പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു ഹിന്ദു അല്ലാത്ത ഒരാളെ, അല്ല മുസ്ലിം അല്ലാത്ത ഒരാളെ കൊന്നാൽ അവന് മട്ടൻ്റെ ലെഗ് കിട്ടും, പന്ത്രണ്ട് പിന്നെ എന്താ എന്താ വേർജിൻ ഗേൾസിനെ കിട്ടും, പിന്നെ എന്താണ് പിന്നെ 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 മദ്യം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, അത് അത് കുടിക്കാം. ഈ തരം പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അത് വിശ്വസിച്ച് ഈ കൊച്ചുങ്ങൾ പോയി വെള്ളത്തിൽ വീഴുന്നത് ഇതുങ്ങളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ബോധവൽക്കരിക്കുകയല്ല എന്താ ചെയ്യേണ്ടത്? കാര്യം യഥാർത്ഥത്തിൽ ഈ പറയുന്നത് ഈ ആളുകളാണ് അനാവശ്യമായിട്ട് ഈ തരത്തിലുള്ള ജാതി സ്പർദ്ധ ഇടയ്കളിൽ ഉണ്ടാക്കുന്നത്. പക്ഷെ അത് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ആരാണോ ഇപ്പൊ ഹിന്ദു വിഭാഗത്തിലാണെങ്കിലും ക്രിസ്ത്യനിലാണെങ്കിലും മുസ്ലിമിലാണെങ്കിലും തീവ്രവാദം കാണിക്കുന്നവനെ ഒറ്റപ്പെടുത്തുകയും അവനോട് കൃത്യമായി അവർക്കെതിരെ നിൽക്കുകയല്ലേ വേണ്ടത്. അല്ലാതെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റൊരു ഭാഗത്ത് തള്ളി പറയുന്നത് എങ്ങനെയാ? ഇത് അവർ തീവ്രവാദികളല്ല എന്ന് പറയാൻ ആർക്കെങ്കിലും കഴിയുമോ? തെളിവ് സഹിതം ഇന്ന് നമ്മുടെ മുമ്പിലുള്ളതല്ലേ.
കാര്യങ്ങൾ മുന്നിൽ കിടക്കുകയാണ്. അപ്പൊ ഈ ഒരു വിഷയം ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് വഴിമാറ്റി വിടുന്നത് ഈ വികസനത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നൊരു ആരോപണമുണ്ടോ? അങ്ങനെ നമുക്ക് പറയാൻ പറ്റും ഈ വികസന പ്രശ്നങ്ങളിൽ നിന്ന്
അല്ല, അവർക്ക് പറയാനൊന്നും ഇല്ലല്ലോ. ഈ പറയുന്ന പിന്നെ സ്ഥാനാർത്ഥികൾക്ക് എന്താ പറയാനുള്ളത്? അവർക്ക് ഇവിടെ വികസനം കൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. അവരിപ്പം നോക്കുന്നത് എന്താണ്? മുസ്ലിം വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്ത് അവർക്ക് കിട്ടണം.
കിട്ടണം.
അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന കുറെ പിന്നെ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നു.
ഉം.
യഥാർത്ഥ മുസ്ലിം സഹോദരന്മാര് ഈ പറയുന്ന ഈ ഈ പറയുന്ന ചെറിയ ശതമാനത്തിന് എതിരാണെന്നുള്ള സത്യാവസ്ഥ അവർ മനസ്സിലാക്കുന്നില്ല.
മനസ്സിലാക്കുന്നില്ല. ആ.
അവർ മനസ്സിലാക്കുന്നത് ഇവരെല്ലാവരും ഇങ്ങനെയാണ്. ഒരിക്കലുമല്ല. എനിക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുള്ള ആളാണ്. അവരെല്ലാം ഇതിനെതിരാണ്. അവരൊക്കെ ഇവിടെ സാധാരണ ജീവിതം നയിക്കുന്നവരാണ്, ഇവിടെ വ്യവസായം ചെയ്യുന്നവരാണ്. ഇന്ത്യയിൽ മറ്റുള്ള രാജ്യത്തിനേക്കാൾ കൂടുതൽ അഭിമാനത്തോട് ജീവിക്കുന്നവർ അവരെല്ലാം.
ജീവിക്കുന്നവരാണ്. ഉം.
പക്ഷെ ഈ പറയുന്ന കുറച്ച് മൈനോറിറ്റി നിൽക്കുന്ന ഈ ഒരു ഒരു ശതമാനം പോലും ഇല്ലാത്ത ആളുകളാണ്
ഒരു ശത ഒരു ശതമാനത്തിൽ താഴെയുള്ള ആളുകളാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്
പ്രസിദ്ധിക്കുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യാണ് ഈ പറയുന്ന രാഷ്ട്രീയക്കാർ മുഴുവൻ ചെയ്തത്.
ചെയ്യുന്നത്.
ആ ശുദ്ധ തെറ്റല്ലേ?